ഐതിഹ്യപ്പെരുമയിൽ കുമാരനല്ലൂർ ഊരുചുറ്റുവള്ളംകളി സംഘടിപ്പിച്ചു. രാവിലെ എട്ടുമണിക്കാണ് ക്ഷേത്രസന്നിധിയിൽ നിന്നും വാദ്യാഘോഷങ്ങളുടെയും വഞ്ചിപ്പാട്ടിന്റെയും അകമ്പടിയോടെ വള്ളംകളി ആരംഭിച്ചത്. ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾക്ക് ശേഷം ദേവിയുടെ ചൈതന്യം ആവാഹിച്ച സിംഹവാഹനം ആറാട്ടുകടവിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് സിംഹവാഹനവും വഹിച്ചുകൊണ്ടുള്ള പള്ളിയോടം വിവിധ കരകളിലേക്ക് പുറപ്പെട്ടു. നട്ടാശ്ശേരി വഴി ഉച്ചയോടെ സൂര്യകാലടി മനയിൽ ഊരുചുറ്റ് വള്ളംകളി എത്തി. തുടർന്ന് ചുങ്കം, തിരുവാറ്റ, കുടമാളൂർ, പനമ്പാലം വഴി വൈകിട്ടോടെ ക്ഷേത്രക്കടവിലെത്തി വള്ളംകളി സമാപിക്കും. കുമാരനല്ലൂരിലെ വിവിധ എൻ എസ് എസ് കരയോഗങ്ങളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വള്ളംകളിയുടെ ഉദ്ഘാടന ചടങ്ങിൽ ഫ്രാൻസിസ് ജോർജ് എം പി, നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, കൗൺസിലർ സാബു തോമസ് തുടങ്ങിയവർ സന്നിഹിതരായി. ഉത്രട്ടാതി നാളിൽ കുമാരനല്ലൂർ ഭഗവതി പള്ളിയോടത്തിൽ എത്തി മീനച്ചിലാറ്റിലൂടെ സഞ്ചരിച്ച് ദേശവഴികളിലെ തന്റെ ഭക്തരെ അനുഗ്രഹിക്കുന്നു എന്നാണ് വിശ്വാസം. നൂറുകണക്കിനാളുകൾ ഊരുചുറ്റ് വള്ളംകളിയിൽ സംബന്ധിച്ചു. News bureau, Kottayam.